കണി കാണും നേരം കമലനേത്രന്റെ നിറമേറും മഞ്ഞത്തുകിൽ ചാർത്തി കനകക്കിങ്ങിണി വളകൾ മോതിര.
അറിയോ, ഇത് കുഞ്ഞു കൃഷ്ണനാ, കുഞ്ഞു കൃഷ്ണൻ. ഞങ്ങളുടെ കുഞ്ഞു വന്നിട്ടുള്ള ആദ്യത്തെ വിഷു ആണ് കേട്ടോ. നീ ജനിച്ചിട്ടുള്ള ആദ്യത്തെ വിഷു. എന്നെ ഇഷ്ടല്ല, അതാണ്. വിഷു ആയിട്ട് ഇങ്ങനെ സാമർത്ഥ്യം പാടില്ല, സാമർത്ഥ്യം പാടില്ല. ഇതാരെന്നറിയോ? കൃഷ്ണനാണ്, കൃഷ്ണൻ. തൊഴ തൊഴ, നമുക്ക് തൊഴുതാ സ്വാമിനെ. സ്വാമി, അയ്യോ കുഞ്ഞു മോനെ, ഇവിടെ വെച്ച് തൊഴാൻ പറ്റില്ല, നമുക്ക് കുറച്ചുണ്ട് തൊഴല്ലേ. നമുക്ക് വിഷുക്കണി വെക്കണ്ടേ അല്ലേ? ഞാൻ പോയി കളിച്ചോട്ടാ, ഇഷ്ടമില്ല ഞാൻ. നമുക്ക് നേരെ കണ്ടുപിടിക്കാം. കണ്ട സാമ എന്നൊരു ബഹുമാനില്ല. ഞാൻ അവിടെ ഇരുന്ന് അപ്പുറത്തേക്ക് പോകും. അവിടെ ഇരുന്നോ പണ്ട അവിടെ ഇരുന്നോ പോയി പോയി. അയ്യോ കുഞ്ഞു പോയൊക്കെ കെട്ടി കണ്ട, കുഞ്ഞു നല്ല റിബണൊക്കെ കെട്ടി അടിപൊളി. കുഞ്ഞു സുന്ദരനല്ലേ? സുന്ദരനാണ്. നിങ്ങൾ ലൈക്ക് ചെയ്യാ ഗൈസ്. കുഞ്ഞു സുന്ദരനാട്ടാ. അപ്പൊ ഫ്രണ്ട്സ്, ഇന്നത്തെ എന്റെ വീഡിയോ എന്ന് പറഞ്ഞാൽ നാളെ വിഷു ആണ്. അപ്പൊ വിഷുവിനുള്ള ഒരുക്കങ്ങളൊക്കെയാണ് നമ്മൾ ഇപ്പൊ ചെയ്യാൻ പോണ. സെറ്റാക്കി അടിപൊളിയാക്കി വെച്ചിട്ടുണ്ട്, മാലൊക്കെ വെച്ചിട്ട്. അപ്പൊ ഇന്നത്തെ എന്റെ വീഡിയോ എന്ന് പറഞ്ഞാൽ വിഷു ഒരിക്കൽ വീഡിയോ ആണ്, കണി ഒരിക്കൽ വീഡിയോ ആണ്. അപ്പൊ നമ്മള് കൊച്ചു കൃഷ്ണനുണ്ട് ഇവിടെ, പിന്നെ കണിക്കൊന്നുണ്ട്, മാല, മുല്ലപ്പൂ മാല ഉണ്ട്, പിന്നെ ചിരാത്, നമുക്ക് ചെറിയൊരു വാൽക്കണ്ണാടി ഉണ്ട്, പിന്നെ മത്തങ്ങ, വെള്ളരി, പഴം ഒക്കെ ഉണ്ട്. ഇതൊക്കെയാണ് ഐറ്റംസ്. എൻ്റെ കൊച്ചു വീഡിയോയില് ഇത് പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു കണിയൊരിക്കൽ വീഡിയോ അല്ല, എൻ്റെ കൊച്ചൊരു കണിയൊരിക്കൽ വീഡിയോ ആണ്. എൻ്റെ കുഞ്ഞു വന്നിട്ടുള്ള ആദ്യത്തെ ഒരു വിഷു ആണിത്. അപ്പൊ നമുക്ക് നേരെ റെഡിയാക്കാം വിഷുക്കണി. ഫസ്റ്റ് കൃഷ്ണനെ അങ്ങോട്ടേക്ക് ഇരുത്താം.
കണി കാണും നേരം
കൃഷ്ണൻ
നിറമേറും മഞ്ഞത്തുകിൽ ചാർത്തി
പോരെ, ഇങ്ങനെയല്ല കറക്റ്റ്. നമ്മൾ കൃഷ്ണനെ ഒതുക്കി വെച്ചിട്ടുണ്ട്. നമുക്ക് ഉരുളി എടുക്കാം, ഉരുളി. നമുക്ക് ഇവിടെ വയ്ക്കാം. ഇവിടെ പോലെ നമുക്ക് അരി ഉണ്ടോ? വെറൈറ്റി പാത്രമാണ് കേട്ടോ. നമുക്ക് ഫസ്റ്റ് അരി ഇടാം. ഇവിടെ ഇരുന്ന് ആള് വലിയ ആളുടെ പോലെ നോക്കണ്ട, താഴ്ത്തിരുന്ന്. വേറെ ആരല്ല, എന്റെ കുഞ്ഞോനെയാണ്.
ഇങ്ങനെ ഒന്ന് പരത്തി വെക്കാം ഗൈസ്. പിന്നെ നമുക്ക് ഗൈസ്, പിന്നെ ഇത് എൻ്റെ ഒരു കുഞ്ഞു വിഷുക്കണിയാണ്. പെർഫെക്റ്റ് വിഷുക്കണി ഒരിക്കലും ഒന്നല്ല, ഇത് കുഞ്ഞൊരു വിഷുക്കണി ഒരിക്കലാണ്. നമുക്കിത് എങ്ങനെ വെക്കണ്ടേ? ഇങ്ങനെ വെച്ചാൽ മതിയാ? ഇങ്ങനെ വെക്കാല്ലേ? അതാ പറഞ്ഞേ പെർഫെക്റ്റ് ഒന്നല്ല. പിന്നെ നമുക്ക് ഫസ്റ്റ് ഞാൻ വെള്ളരി വെക്കും. ഓ, നല്ല യെല്ലോ ഓറഞ്ച് ഷെയ്ഡ് ആയിട്ടുള്ള ഇങ്ങനെ വെച്ചാൽ മതി. വെച്ചാ പോരെ? അയ്യോ, ഗൈസ്, നമുക്ക് ഇനി നെക്സ്റ്റ് ആയിട്ട് നമ്മളെ മത്തങ്ങ വെക്കാം. മത്തങ്ങ എവിടെ വെക്കണ്ട, എങ്ങനെ വെക്കണ്ടതെന്ന് എനിക്കറിയില്ല. അവിടെ വെക്കണം, വെച്ചാ മതിയാ? അയ്യോ, ഇങ്ങനെ വെക്കാൻ പറ്റില്ലല്ലോ. കുറച്ച് ചിരിച്ചിട്ട് ഇങ്ങനെ ഇങ്ങനെ വെക്കാം. ഓക്കെ, ഞാൻ അവിടെ ഇരുന്നോട്ടെ. ഇനി നമുക്ക് മാങ്ങ എടുക്കാം. നമ്മുടെ മാങ്ങക്കൂട്ടനെ എടുക്കാം. കൊന്ന് പുറത്ത് ചാടില്ലോ. അവിടെ വെച്ചിട്ട് നമുക്കിനി പഴം വെക്കാം. ഇതിനകത്ത് പഴം അടിപൊളി ഇങ്ങനെ ആയിട്ട്. അയ്യോ, ഇതെങ്ങനെ വെക്കണ്ടേ? ഇങ്ങനെ ഇങ്ങനെ വെക്കാം. അയ്യോ, ഓക്കെ. പിന്നെ നമ്മളെ ആപ്പിളുണ്ട്, മാതളുണ്ട്, രണ്ടും ഒരേപോലെ ഇരിക്കുന്നുണ്ട് ഗൈസ്. അവിടെ ഇരുന്നു, ഇവിടെ ഇരുന്നു. നമ്മളെ മെയിനാണ് നമ്മളെ കണിക്കൊന്ന. എല്ലാവരും കൂടി വെക്കാണല്ലേ? രണ്ട് സെറ്റ് ഉണ്ട്. അപ്പൊ നമുക്ക് ഇങ്ങനെ വെച്ചാൽ മതിയാ? അയ്യോ, വാടി തുടങ്ങിയ. ആ അടിപൊളി. അവിടെ ഓ, ഞാൻ ഉണ്ടാക്കിയതാട്ടോ. നമ്മള് ഈ മാല കൃഷ്ണനെ ഇങ്ങനെ വെക്കണം. മാല പോലെ വെക്കണം കൃഷ്ണന്. കൃഷ്ണ ഹാപ്പി വിഷു. ചിരിച്ചിരുന്നോടെ. പിന്നെ നമ്മള് ഈ ഒരു സംഭവത്തിന്റെ പേര് എനിക്ക് കൃത്യമായിട്ട് അറിയില്ല. അതുകൊണ്ട് ഇത് വെക്കാം. ഏതൊക്കെയുണ്ട്? രണ്ടെണ്ണം വെക്കാല്ലേ ഗൈസ്? രണ്ടെണ്ണം വെക്കാം. അടിപൊളി വട്ടം. ഇതൊന്ന് ഇവിടെ ഈ സൈഡ്. അയ്യോ, കൊന്നപ്പൂ പോലെ. ഒന്ന് ഇവിടെ. ആ കൊന്നപ്പൂവിന്റെ മാച്ച് ആയിട്ടുള്ള കളറ് പിങ്ക്. മത്തങ്ങയുടെ അടുത്തിരുന്നോട്ടെ. അയ്യോ ഗൈസ്, നമ്മൾ ഈ സംഭവം വെച്ചിട്ട് നമ്മൾ ഒരു സംഭവം ഉണ്ട്, കണ്ണാടി, അതും കൂടെ വെക്കാറുണ്ട്. ഓ സുന്ദരി. നമുക്കിത് ആപ്പിളിൻ്റെ വീണ്ടൊക്കെ സൈഡിലിട്ട് വെക്കാം. ഇങ്ങനെ വെച്ചാലോ? ഇങ്ങനെ മതിയില്ലേ? പിന്നെ നമ്മള് വിളക്ക് അല്ല, മയിൽപീലി വെക്കണോ? മയിൽ കൃഷ്ണന്റെ ബാക്കിലായിട്ട് വെക്കാല്ലേ? നമ്മൾ മയിൽപീലിയോട് സെറ്റ് ആയിട്ടുണ്ട്. നമ്മള് വിളക്ക് വെക്കണം, ചന്ദനത്തിരി വെക്കണം. അതൊക്കെ നമുക്ക് വെക്കാം.
വാ കണി കാണാം.
ഇത് ഇവിടെ വെച്ചാൽ മതി. പിന്നെ നമ്മളുടെ ഇത് കിണ്ടി വെക്കാം നമുക്ക്. കിണ്ടി അത് വിളക്കിൻ്റെ കൂടെ പിടിച്ചാൽ മതിയോ? പിടിച്ച് നോട്ടോ. പിന്നെ വെള്ളം ഒഴിച്ച് നമുക്ക് കുറച്ച് മുല്ലപ്പൂക്കളുണ്ടാ. നമുക്ക് ഇനി അടുത്തായി വെക്കണം നമ്മൾ ഉടച്ച നാളികേരമാണ് വെക്കേണ്ടത്. ഒരെണ്ണം ഇവിടെ വെക്കുക, ഒരെണ്ണം പിന്നെ എൻ്റെ അടുത്തേക്ക് സൈഡിലേക്ക് വെക്കാം. ഇരിക്കുന്നില്ലല്ലോ.
കാണാം.
അടിപൊളിയാണ്.
ശിശുക്കളായുള്ള സഖിമാരും താനും പശുക്കളെ മേച്ചു നട
നമുക്കിനി പുടവ വെക്കാം, സൈഡിലേക്ക് വെക്കാം. നമുക്ക് പൈസ വെക്കാം, മാലും പൈസ വെക്കാം. നമുക്കിനി അടുത്ത
കൃഷ്ണനടുത്തു വാ ഉണ്ണി കണി കാണാം.
ഗൈസ് നമുക്കിനി സ്വർണം വെക്കേണ്ടതുണ്ട്. സ്വർണം ഈ സൈഡിൽ ഒതുക്കി വെക്കാം ഗൈസ്. പിന്നെ നമ്മളിവിടെ കണിയൊരിക്കലില് നമ്മളെ വെറ്റിലയും അടയ്ക്കൊന്നും ഇല്ല. അപ്പോൾ അത്ര പെർഫെക്റ്റ് ആയിട്ടുള്ള കണിയൊരിക്കൽ വീടൊന്നല്ല ഗൈസ്. നമുക്ക് വിളക്കില് വെളിച്ചെണ്ണ ഒഴിച്ച് തിരിയിട്ട് കത്തിച്ച് കഴിഞ്ഞിട്ട് ഗൈസ് നമ്മള് ചെറിയൊരു കണിയൊരിക്കൽ വീട് ഇവിടെ സെറ്റ് ആയിട്ടുണ്ട്. ചെറിയൊരു കണിയൊരിക്കലാണ്, തെറ്റൊക്കെ എന്താ ക്ഷമിക്കണം ഗൈസ്. അപ്പോ നമ്മളുടെ ഇപ്പൊ എന്റെ വീട്ടില് ഞാനും അമ്മയും കുഞ്ഞും ബീഗും മാത്രമോ, ചേട്ടനൊന്നും ഇല്ല. അപ്പൊ അതിന്റെ ഒരു സങ്കടമുണ്ട്. അപ്പൊ കുഴപ്പമില്ല, നാളെ ഇനി രാവിലെ എനിക്ക് പുതിയ ഡ്രസ്സ് ഇട്ട് ഭക്ഷണം കഴിച്ച് കളി കണ്ട് ഒക്കെ ആവണം. അതിന്റെ ഒരു കുഞ്ഞു വീഡിയോ നാളെ വരുന്നതായിരിക്കും. നിങ്ങൾ എന്തായാലും കാണണം, അത് ഉറപ്പായിട്ട് കാണണം. അത് അടിപൊളി വീഡിയോ ആണ്. അപ്പൊ നിങ്ങൾക്ക് എന്റെ ഈ കൊച്ചു വീഡിയോസ് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, സബ്സ്ക്രൈബ്. Bye bye. Krishna ഒരിക്കലൊക്കെ സൂപ്പർ ആയിട്ടില്ലേ? Happy Vishu, same to you. Bye.
മഞ്ഞത്തുകിൽ ചാർത്തി കനകക്കിങ്ങിണി വളകൾ മോതിരം അണിഞ്ഞു കാണേണം ഭഗവാനെ. കണി കാണും നേരം കമലനേത്രന്റെ നിറമേറും മഞ്ഞത്തുകിൽ ചാർത്തി.